ചക്ക കുളിപ്പിച്ചുള്ളൂ. അതിന്റെ ഇടയ്ക്ക് പണ്ട് വേണം നീച്ചു.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഇത്തിരി കുക്കിങ്ങും ഒത്തിരി ക്ലീനിങ്ങും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു നല്ലൊരു അടിപൊളി വീഡിയോ ആണേ. പിന്നുണ്ടല്ലോ, സൗണ്ടിന് എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം തോന്നുന്നുണ്ടെങ്കിൽ രാവിലെ അവല് സുബൈക്ക് നീച്ചിട്ട് വോയിസ് ഓവർ കൊടുക്കണോണ്ടാണ്, അപ്പോൾ ഒന്ന് ക്ഷമിക്കട്ടോ. ഇപ്പൊ കുറച്ച് കാലമായിട്ട് പ്രകൃതി രമണിനെയും ലീലാമണിനെയും ഒന്നും കാണാൻ വരലില്ല കേട്ടോ. അപ്പൊ അതൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ മുകളിൽ കയറി വരണം, അല്ലെങ്കിൽ താഴത്ത് കുറച്ച് നിരങ്ങിപ്പോയി ചെന്നിട്ടൊക്കെ വേണം കാണാൻ. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പൊ കുറച്ച് മടിയാണ് കേട്ടോ. ഈ രാവിലെ ഈ പ്രകൃതിയും ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിക്കണത് ശരിക്കും നമുക്കൊരു പോസിറ്റീവ് വൈബൊക്കെ കിട്ടുന്ന ഒരു സംഗതിയൊക്കെ തന്നെയാണ്. നല്ലതാണ്, തിരിച്ചെടുക്കണം നമുക്ക്. അപ്പം ഇന്നുണ്ടാക്കണത് നമ്മൾ എപ്പോഴൊന്നും നമ്മളെ വീഡിയോയിൽ കാണാത്തൊരു ബ്രേക്ക്ഫാസ്റ്റാണ് സേമിയ ഉപ്പുമാവ്. ഈ സേമിയ ഉണ്ടല്ലോ, റോസ്റ്റഡ് സേമിയ, ഇത് നമുക്ക് അന്ന് ഞാൻ പുഴമീൻ കൊണ്ടൊരു സൽക്കാരം നടത്തിയില്ലേ, ഓല് വന്നപ്പോൾ കൊണ്ടുവന്നതിൽ പെട്ടതാണ് കേട്ടോ. ഓല് കുറേ സാധനങ്ങൾ കൊണ്ടുവന്നീനി, അതിന് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പുറത്തെടുക്കൽ കേട്ടോ. കുറേയൊക്കെ കുട്ടികൾക്കുള്ളതും അങ്ങനെ മുട്ടായി, ഓൽക്കുള്ള പെൻസില്, അങ്ങനെ അങ്ങനെയൊക്കെയുള്ള സംഗതികളൊക്കെ ഇനി കേട്ടോ. അപ്പം പിന്നെ ഇങ്ങനത്തെ സേമിയ ഒരു 2 പാക്കറ്റ് കൊണ്ടുവന്നിട്ടുണ്ടേനി. കുറച്ച് ഞാൻ എടുത്തിട്ട് മുമ്പ് ഒരു ദിവസം ഷോർട്സിലായിട്ട് പായസം വെച്ച് കാണിച്ചിട്ടുണ്ടേനു. അപ്പം ഇന്ന് നമുക്ക് അതിന് കുറച്ചെടുത്തിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കാം. അതിൽ പ്രത്യേകിച്ച് അലങ്കാര പണികളൊന്നുമില്ലേ. വെളിച്ചെണ്ണ ഒഴിച്ചു, കുറച്ച് ഉഴുന്നിട്ടു, പിന്നെ കുറച്ച് കടുക് ഇട്ടു. ഉഴുന്ന് ഈ ചട്നി ഉപ്പുമാവിലൊക്കെ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടലുണ്ട്. പിന്നെ പച്ചമുളകും ഇഞ്ചിയും സവാളയൊക്കെ കുണു കുണാന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടിട്ട് വഴണ്ട് വരാൻ വേണ്ടിയിട്ട് വേഗം ഒരിത്തിരി ഉപ്പും ചേർത്ത് ഒന്ന് വാട്ടിയെടുത്ത ശേഷം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് മെല്ലെ ഒന്ന് വാടി വരട്ടെ, അടച്ച് വെച്ച് കണ്ട് ഒന്ന് വാട്ടിയെടുത്താൽ മതി കേട്ടോ. പിന്നെ നെയ്യും ചേർക്കണ്ടീനി കേട്ടോ. ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് ഫസ്റ്റ് ചേർത്തത്. അപ്പോൾ കുറച്ച് കുറവായി തോന്നിയപ്പോൾ ഞാൻ കുറച്ച് നെയ്യ് ചേർത്തു. നെയ്യ് ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും ഈ ഉപ്പുമാവിനൊക്കെ.
എനിക്ക് ഈ ഉപ്പുമാവൊക്കെ വെള്ള കളറിൽ കാണുമ്പോൾ എന്തോ ഒരു ഇടങ്ങേറാണ്. ഞാനതിക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടേനി കേട്ടോ. ഒരു മഞ്ഞ കളറിൽ കാണുന്നതാണ് എനിക്കിഷ്ടം. അപ്പം ഞാൻ ഇത്തിരി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് പിന്നെ വെള്ളം ഞാൻ 2 ഗ്ലാസ് ഉപ്പുമാവ് സേമിയാണ് എടുത്ത് ഇനി 2 ഗ്ലാസ് കണക്കാക്കിയിട്ടാണ് കേട്ടോ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയാൽ കൂടിപ്പോയാൽ പിന്നെ കുറക്കാൻ പാടാ, കുറഞ്ഞു പോയാൽ ചിലപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ കൂട്ടിയിട്ട് കൊടുക്കാമല്ലോ അത് വിചാരിച്ചിട്ട്. പക്ഷേ ഈ ഒരു ഇത് കറക്റ്റ് തന്നെ ഇനി കേട്ടോ. 2 കപ്പ് സേമിയക്ക് 2 ഗ്ലാസ് വെള്ളം എന്നുള്ളത് ആ അളന്നെടുത്ത പാത്രത്തിന് തന്നെ കണക്കാക്കി 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചെടുത്തിട്ടുണ്ടേനി. അപ്പം നമ്മുടെ തിളച്ച് വന്നപ്പോൾ സേമിയയും കൂടി ചേർത്ത് കൊടുത്തു. ഇനിയിപ്പോൾ അതങ്ങനെ വേവിച്ചെടുക്കുക, അത്രേ ഉള്ളൂ. സേമിയ ഉപ്പുമാവിൻ്റെ പണി കഴിഞ്ഞു കേട്ടോ. ബാക്കി കുറച്ച് സേമിയയും കൂടി ഉണ്ടേനി, അത് നമുക്ക് ഇനി എപ്പോഴെങ്കിലൊക്കെ പായസം വേണമെങ്കിൽ ഉണ്ടാക്കാം. ഞാനത് അടച്ച് എടുത്ത് വെച്ചിരിക്കണം കേട്ടോ. അങ്ങനെ ദാ 2 മിനിറ്റും കൊണ്ട് നമ്മുടെ ഉപ്പുമാവ് റെഡിയായി കേട്ടോ. ഈ സേമിയക്ക് മറ്റേ നമ്മളെ സാധാ സേമിയൻ്റെ അത്രയും വേവില്ല എന്നാണ് എൻ്റെ ഒരു തോന്നൽ കേട്ടോ. അപ്പോൾ ഉപ്പുമാവ് റെഡിയായി, നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ടായിനി ഈ ഉപ്പുമാവ്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായാൽ പിന്നെ ഓരോരുത്തരെ ഓരോരുത്തരെ ഓൽക്കൊക്കെ വിളമ്പി കൊടുത്തിട്ടും പറഞ്ഞേക്കാനും ഒക്കെ ഉള്ള തിരക്കാണ് കേട്ടോ. അപ്പോൾ ഓൽക്കൊക്കെ വിളമ്പി ഓലൊക്കെ പറഞ്ഞയച്ചതിന് ശേഷമാണ് പിന്നെ ഞാൻ ചായയൊക്കെ കുടിക്കുക കേട്ടോ. ഇന്ന് നമ്മുടെ കഥാനായകൻ ഒരിത്തിരി നേരം വൈകിട്ടാണ് എണീറ്റത്. നമ്മുടെ ചായയുടെയൊക്കെ കഴിഞ്ഞപ്പോഴത്തേനാണ് ആളെണീച്ചത് കേട്ടോ. എണീച്ച് കഴിഞ്ഞാൽ ചില ദിവസം നല്ല കുട്ടിക്കാരൻ കേട്ടോ, നിലത്ത് കൂടെ ഒക്കെ ഇറങ്ങി നല്ല കളിക്കാരൻ. പക്ഷെ ചില ദിവസങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. എൻ്റെ പിന്നാലെ ഇങ്ങനെ കൂടി ഞാനിങ്ങനെ എടുത്ത് കുറേ നേരം കൊഞ്ചിച്ച് കുറേ നേരം ആട്ടി അങ്ങനെ ഇരുന്ന് ഒന്നങ്ങോട്ട് ട്രാക്കിൽ കയറി കിട്ടാൻ കുറേ സമയമെടുക്കും. ഇപ്പം നിയമോള് മാറ്റാൻ നിൽക്കണതിൻ്റെ ഇടയിൽ വന്നു കണ്ട് എന്തൊക്കെയോ പറഞ്ഞ് കൊഞ്ചിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളൊന്ന് ട്രാക്കിൽ കയറി കിട്ടിയിരിക്കണേ. പിന്നെ നമ്മളെ ചൂലിൻ്റെ കെട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ടേനി കേട്ടോ. ഞാനിപ്പോൾ തൽക്കാലികം ഇതിനെന്താ പറയാ, മറ്റേ ടൈ ഇല്ലേ, കേബിൾ ടൈ, അപ്പം അത് വെച്ചിട്ട് കെട്ടി കൊടുക്കണം കേട്ടോ. ഇതാകുമ്പോൾ അങ്ങനെയൊന്നും ഊരിപ്പോരൂല. അപ്പം അതാ ഒരു പാട്ടൊക്കെ ഞാൻ മാറ്റി കൊണ്ടുവന്നതാണ്. ഇതാ അടുത്ത പാട്ടിനില്ല അങ്കയിക്കണേ. അതെന്തിനാ ഇനിയെന്ന് ചോദിച്ചാൽ 2 ചൂല് വേണം, ഓനക്ക് ചൂല് വേണം പറഞ്ഞിട്ട് അങ്ങനെ ഞാനൊരു പഴയ ചൂലൊക്കെ കെട്ടി സെറ്റപ്പാക്കി കൊടുത്തേക്കണ്. അത് ഇനി ഞങ്ങൾ രണ്ടാളും പാടെ മുറ്റം അടിച്ചു വാരി എടുക്കട്ടെ കേട്ടോ. ഞങ്ങൾ രണ്ടാളും പാടെ പണിയെടുക്കുമ്പോഴേ എനിക്ക് പണി കുറച്ച് കൂടുതലാ, അതിലേറെ നല്ലത് ഞാൻ ഒറ്റയ്ക്ക് എടുക്കുകയാണ്. പക്ഷേങ്കിൽ കൂടി തരണമെന്ന് പറയുമ്പോൾ പിന്നെ അത് അതിന് കൊടുക്കല്ലാതെ വേറെ കോലല്ല. അത് ശരിക്കൊന്ന് സൂക്ഷിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ ഇങ്ങോട്ട് അടിച്ചു വാരി കൊണ്ടുവരുന്നത് ഓൻ തിരിച്ച് അങ്ങോട്ട് തന്നെ ആക്കി തരികയാണ് കേട്ടോ.
അങ്ങനെ ഞാനും എൻ്റെ അസിസ്റ്റൻറ്റും ആ പരിപാടി കഴിഞ്ഞ് അകത്ത് കയറിക്കണം കേട്ടോ. പുറത്തിറങ്ങിയാൽ പിന്നെ അകത്ത് കയറ്റി കിട്ടല് കുറച്ച് ടാസ്ക്കാണേ. അങ്ങനെ ആ ടാസ്ക് കഴിഞ്ഞ് നമ്മളെ പാത്രങ്ങളൊന്നും ഇവിടെ കേക്കിട്ടൊന്നുമില്ല ഇനി കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി വെച്ച് ഞാൻ വേഗം ചോറിനുള്ള വെള്ളം വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഒന്ന് കുട്ടികൾക്ക് സ്കൂളിലേക്കൊക്കെ പോകാനുണ്ട്. അപ്പോൾ അവർക്ക് വന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഇത്തിരി കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് പോവാം എന്നുള്ള രീതിയിലാണ് നേരത്തെ കാലത്തെ കഞ്ഞിയൊക്കെ തീമട്ടിക്കണേ കേട്ടോ. അപ്പം നമ്മൾ അടിച്ചു വരെ ചൂലൊക്കെ അതൊന്നും നേർക്കെടുത്തേക്കാനൊന്നും അപ്പ അയച്ചിട്ടില്ല ഇനി കേട്ടോ. അപ്പം ദാ ഇപ്പം ഞാനതൊക്കെ ഒന്ന് എടുത്ത് വെച്ച് ഇന്നിപ്പം ഉണ്ടാക്കണത് പരിപ്പും നമ്മുടെ ചേമ്പും തണ്ടും ഇല്ലേ, അതും വെച്ചിട്ട് കറിയാണേ. ഞാൻ ആദ്യമായിട്ട് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാൻ യൂട്യൂബിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാണേ. പക്ഷേ സംഗതി അടിപൊളിനി. നമുക്കിവിടെ ഈ ചേമ്പും തണ്ട് വെച്ച് പടുകൂട്ടാനില്ലേ, അതുണ്ടാക്കാൻ മാത്രമേ അറിയുള്ളൂ. അപ്പം ഒന്നൊരു വെറൈറ്റി പിടിച്ചാൽ ഈ എന്ന് ഒരേ മാതിരിയായാൽ ശരിയാവില്ലല്ലോ. അങ്ങനെ താ ഞാൻ 2 ചേമ്പും തണ്ട് പറിച്ചു നിൽക്കണേ കേട്ടോ. ഇത് പച്ച കളറിലായതുകൊണ്ട് ചിലപ്പോൾ ലാസ്റ്റൊക്കെ ആകുമ്പോൾ മുളക് ചേർക്കാൻ മറക്കും കേട്ടോ. അതുകൊണ്ടാണ് ഫസ്റ്റ് തന്നെ മുളക് ചേർക്കണേ. പിന്നെ കുക്കറിലിട്ട് അടിച്ചൊക്കെ കഴിഞ്ഞിട്ട് രുചിച്ച് നോക്കുമ്പോഴേക്കാരം ഇതിപ്പോൾ എന്താ ഒരു എരിവൊന്നും ഇല്ലാത്ത എന്ന് നോക്കുമ്പോഴേക്കാരം മുളക് ചേർത്തിട്ടില്ല എന്ന് ഓർമ്മയാക്കുക. ആരും പേടിച്ചണ്ട, കലി കയറിയതല്ല. നമ്മളെ കുക്കർ ചില സമയത്ത് ഇങ്ങനെയാണ്, 2 തട്ടം മേട്ടൊക്കെ കിട്ടിയെങ്കിലേ ആള് ട്രാക്കിലാകുള്ളൂ എന്ന്. അപ്പം ഞാൻ പരിപ്പ് വേവിച്ചിട്ടേക്ക് നമ്മുടെ അരിഞ്ഞു വെച്ച ചേമ്പും അതും അതിക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർക്കണം കേട്ടോ. ഉപ്പ് ചേർക്കാം, പക്ഷേ ഞാൻ മറന്നിട്ടുണ്ടേനെ. നമ്മളെ വാഷർ ഇങ്ങനെ എട്ടക്കിങ്ങനെ ഊരിപ്പോരും കേട്ടോ. അതിപ്പോൾ ടൈറ്റുള്ള വാഷർ ഇട്ടാലും അങ്ങനെയൊക്കെ തന്നെ. 2 വാഷർ ഉണ്ട് കേട്ടോ അതിന്. അപ്പം അത് മാറ്റി മറിച്ചൊക്കെ ഇട്ടാലും മീഷോന്ന് വാങ്ങിയ കുക്കറില്ലേ, പക്ഷേ സംഗതി ആളത്ര വലിയ ഇതില്ല. അപ്പം ഞാൻ മീൻ പോയിട്ട് വാങ്ങിയിട്ടുണ്ടേനി കേട്ടോ. 2 തൂത മീനാണ് കിട്ടിയത്. അപ്പം അത് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ടേനു. അതിന് കുറച്ച് നമുക്ക് പൊരിക്കാനുള്ളത് ഞാനിതാ മാറ്റി വെച്ചിരിക്കണ്. കുറച്ച് നമുക്ക് ഒന്ന് വറ്റിച്ച് വെക്കും വേണം കേട്ടോ. കറി വേണ്ട, കറി നമുക്ക് ഉണ്ടല്ലോ. അപ്പം പിന്നെ ഞാൻ പൊരിക്കണീക്കുണ്ടല്ലോ ചില സമയത്ത് വെളുത്തുള്ളി ഇതാ ഈ തൊലി കളയാതെ കുത്തിച്ചാച്ചിടും കേട്ടോ. അപ്പം അങ്ങനെ ഒരു നല്ലൊരു ടേസ്റ്റാണ്. നിങ്ങൾ ഈ ഇഞ്ചി വെളുത്തുള്ളി ഒന്നും എന്താ അതിൽ കുത്തിച്ചാച്ച ചേർക്കാത്തതെന്ന് ചോദിക്കലുണ്ട് കേട്ടോ മീൻ പൊരിക്കണിക്ക്. ഇവിടെ കുഞ്ഞുട്ടിക്ക് വലിയ ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ ചേർക്കാത്തത്. പക്ഷെ ഞാൻ ഇടയ്ക്ക് വെളുത്തുള്ളി മാത്രം ഇങ്ങനെ കുത്തിച്ചാച്ചിട്ട് കൊടുക്കും കേട്ടോ. അത് ഒരു നല്ലൊരു ടേസ്റ്റാണ്.
അപ്പോൾ നമ്മുടെ ചേമ്പും തണ്ടൊന്നും കാണാൻ തന്നെ അല്ല, ഒക്കെ അലിഞ്ഞ് ഇതിൽ ചേർന്നിക്കണം കേട്ടോ. ഇനിയിപ്പോൾ അതൊന്ന് കടുകിട്ടെടുക്കും കൂടിയേ ഞാൻ ചെയ്യുള്ളൂ. വേണമെന്നുണ്ടെങ്കിൽ തേങ്ങ അരച്ചൊക്കെ ഒഴിക്കാം. പക്ഷെ ഞമ്മക്കിവിടെ തേങ്ങയൊക്കെ ഭയങ്കര എന്താ പറയുക, തേങ്ങ ക്ഷാമമുള്ള നാടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ തേങ്ങയൊന്നും ചേർത്തിട്ടില്ല. പിന്നെ നമ്മുടെ മീൻ ഇതാ ഒരു തല വറ്റിച്ചെടുക്കുന്നുണ്ട്. മീൻ ഞാൻ ചെറിയ പീസാക്കണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ വിചാരം മാത്രമേ നടന്നുള്ളൂ, മുറിക്കൽ നടന്നില്ല, മറന്നു കേട്ടോ. ഇട്ട് കഴിഞ്ഞതിന് ശേഷമാണ് ഇതൊക്കെ ഒന്ന് ഒരു 2-3 പീസാക്കണേനു എന്ന് ഓർത്തത്. പിന്നെ ഞാൻ ഒരു വശം വെന്തിട്ട് മറ്റേ വശത്തേക്ക് മറിച്ചിട്ട് കൊടുത്ത് അങ്ങനെയൊക്കെ വേവിച്ചെടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ആ കളകള സൗണ്ട് കേട്ടപ്പോൾ തന്നെ വായിൽ വെള്ളം വന്നിട്ടുണ്ടേനു. ഔഫ്, ഇനിയാണ് നമ്മളെ ഫേവറേറ്റ് ക്ലീനിങ് പാർട്ട്. ഉറുമ്പുകൾ നല്ല ഡാൻസും പാട്ടൊക്കെ ആയിട്ട് കലോത്സവം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഒരു വശത്ത്. അപ്പം ഇനി ഒരു തല മൊത്തത്തിൽ ക്ലീൻ ആക്കുവാണ് കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് ക്ലീൻ ആക്കി കഴിഞ്ഞിട്ട് കാണുമ്പോഴുള്ളൊരു മനസ്സമാധാനം. ആ മനസ്സമാധാനത്തിന് വേണ്ടിയാണോ ഇത്രയും അലമ്പാക്കിയിട്ടത് നിങ്ങളാരും ചോദിക്കരുത്. ഒരു പണി കഴിയുമ്പോൾ ഒരു പണി ഇങ്ങനെ വരുമ്പോൾ അതിൻ്റെ പിന്നാലെ ഇങ്ങനെ പോകും കേട്ടോ. പിന്നെ നമ്മളെ അസിസ്റ്റൻറ്റ് ചില സമയത്ത് നല്ല കുട്ടിയേക്കാരം, പിന്നെ ചില സമയത്ത് ഓൻ്റെ കാര്യങ്ങളും ശ്രദ്ധിക്കണമല്ലോ. അങ്ങനെയൊക്കെ ആയി വരുമ്പോഴേക്കും ഇങ്ങനെയുള്ള പണികളൊക്കെ പെൻഡിങ്ങിലാവണതാണല്ലോ. അപ്പം നമുക്ക് ഒരു തലം കിട്ടത് ക്ലീനാക്കി തുടങ്ങിയാലോ. അപ്പം ആദ്യം നമ്മുടെ പാത്രങ്ങളൊക്കെ ഒന്ന് ക്ലീനാക്കിയിട്ട് അങ്ങോട്ട് വരാമെന്ന് വിചാരിച്ചിട്ടാണ്. പാത്രങ്ങളൊക്കെ ഒന്ന് ക്ലീനാക്കണ വരെ പോലെ അവിടെ നല്ലൊരു പരിപാടിയൊക്കെ നടത്തട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഓലെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കാം. ഇന്നിപ്പോൾ നമ്മൾ മീൻ വാങ്ങിയതും അതിൻ്റെ എണ്ണയൊക്കെ തെറിച്ചതും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് അത്യാവശ്യം നല്ല ഓയിലും കാര്യങ്ങളൊക്കെ അവിടെ പോയിക്കണ്. അതാണ് അത്രക്കൂലും ഓല വിളയാട്ടം കേട്ടോ. അതൊക്കെ നമുക്ക് ഇപ്പം ശരിയാക്കി കൊടുക്കാം. ചിലർ പറയലുണ്ട് പുൽത്തൈലം തളിച്ചിട്ട് ഒന്ന് തുടച്ചു കൊടുത്താൽ മതിയെന്ന്. പക്ഷേ ഞാൻ പുൽത്തൈലാണ് തളിച്ചതെന്നൊന്നും ഇവർക്കൊന്നും അന്തല്ല എന്ന് തോന്നുന്നുണ്ട്. ചില സമയത്ത് ഞാൻ അങ്ങനെയൊക്കെ ചെയ്താലും അതുപോലെ തന്നെ ഉറുമ്പുണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഉണ്ടാവണത് അത്യാവശ്യം എണ്ണയൊക്കെ അവിടെ ആയിട്ടാണ്. അതൊക്കെ നമുക്ക് സോപ്പ് വെച്ച് കഴുകിയിട്ടാൽ അതൊക്കെ റെഡിയായി കിട്ടും. നമ്മൾ ഈ എണ്ണക്കന്റെ ട്രയലുണ്ടല്ലോ, പൂപ്പൽ പിടിച്ചതല്ല കേട്ടോ, അത് ഉപ്പായതാണ്. അവിടെ സെനിക്കൂട്ടൻ ഇടയ്ക്കൊരു ഉപ്പും ഒരു പരിപാടിയുണ്ട്. അപ്പോൾ അത് ഉപ്പ് വാരി കളയണതാണ് കേട്ടോ അത്. അപ്പോൾ നമ്മൾ ഓയിലിൻ്റെ ബോട്ടിലിൻ്റെ പുറത്തൊക്കെ ഒരു എണ്ണമയം ഉണ്ടേനി, അതൊക്കെ ഒന്ന് കഴുകി ക്ലീൻ ആക്കി എടുത്തു. കുറച്ച് ദിവസമായിട്ട് അങ്ങനെയുള്ള ഡീപ്പായിട്ട് ക്ലീനിങ് ഒന്നും നടന്നിട്ടുണ്ടായില്ല കേട്ടോ. വെറുതെ തൊട്ട് തേച്ച് അങ്ങോട്ട് പോകും. അപ്പം എന്നാ ഗ്യാസൊക്കെ അലമ്പയിക്കണേ. അതൊക്കെ ഒന്ന് സോപ്പിട്ട് വൃത്തിയാക്കിയിട്ടൊന്ന് കഴുകണം. ഡെയിലി ഒന്നും ഗ്യാസ് ഞാൻ സോപ്പ് തേച്ച് ഉരക്കലൊന്നുമില്ല. ഇതുപോലെ നല്ല എണ്ണമയൊക്കെ ആവണ ദിവസങ്ങളിൽ, മീനൊക്കെ ഫ്രൈ ചെയ്ത് ഭയങ്കരമായിട്ട് അലമ്പാകണ ദിവസങ്ങളിൽ അതേപോലെ ഒന്ന് സോപ്പൊക്കെ ഒന്ന് തേച്ച് സുന്ദര കുട്ടപ്പനാക്കി ഇങ്ങോട്ട് എടുക്കും നമ്മൾ.
ഇപ്പുറത്ത് കൂടെ പോയാൽ അപ്പുറത്ത് കൂടെ പോകൂലല്ലോ. അത് വിചാരിച്ചു വേണ്ട ഇങ്ങനെ.
അപ്പം നമ്മുടെ കിച്ചണിൻ്റെ ക്ലീനിങ് പരിപാടി ഏകദേശം തീരുമാനിക്കണം കേട്ടോ. അറ്റ് ലാസ്റ്റ് ഞാൻ പെനോലി, ഞാൻ പെനോലല്ലല്ലോ, പുൽത്തൈലം വെള്ളത്തിൽ ഒഴിച്ചിട്ട് അങ്ങനെ ഞാൻ കൗണ്ടർ ടോപ്പിൽ ഇതാക്കി കൊടുക്കലുണ്ട് കേട്ടോ. പക്ഷെ അതിന് വലിയ കാര്യമില്ലായിട്ട് ഞാൻ ഡയറക്റ്റ് ആ കഷ്ണത്തിൽ ഒഴിച്ചിട്ട് നല്ലോണം തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ടായിന് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മളെ അകത്തിൻ്റെ ഒക്കെ അവസ്ഥ ആകെ അലമ്പാണ് കേട്ടോ. ഇനി വേഗം ഒന്ന് അടിച്ചു വാരി തുടക്കലും കൂടി കഴിഞ്ഞാൽ ഇന്നത്തെ നമ്മുടെ ഉച്ച വരെയുള്ള ഡ്യൂട്ടി തീരുമാനമാകും. ഡെയിലി തുടക്കണ പരിപാടി ഉണ്ട് കേട്ടോ എനിക്ക്. അപ്പം ഞാൻ ഇതാക്കണ ഒരുപാട് ഇതൊക്കെ ഇതിൽ നിന്നൊക്കെ പൊറുക്കിയെടുക്കാനുള്ളതാണ് കേട്ടോ. അജുവിനെ കളിക്കണതും ഒക്കെ ഉള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ സെനിക്കുട്ടൻ്റെ ഒക്കെ പരിപാടി ഇങ്ങനെയൊക്കെ ആയിട്ടാണ് പോണത്. പിന്നെ സെനിക്കുട്ടന് സ്ക്രീൻ ടൈം ഒന്നും ഇതുവരെ ഞാൻ കൊടുത്ത് ശീലിപ്പിച്ചിട്ടില്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ ഇങ്ങനെയൊക്കെ അലമ്പാക്കലൊക്കെയാണ് ഡെയിലി നടന്നുകൊണ്ടിരിക്കുക. അപ്പം ഇനി കിച്ചണും കൂടി ക്ലീൻ ആക്കി കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി തീരും. ഇത് കഴിഞ്ഞിട്ട് ഞാൻ തുടക്കലും കൂടി ചെയ്തിട്ടുണ്ട് ഇനി കേട്ടോ. അപ്പം അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. നമ്മൾ അടിച്ചു വരാൻ വേണ്ടി വാതിൽ തുറന്നിട്ടടിയിൽ ആളെ കാണാതെ ഇരിക്കുന്നു കേട്ടോ. അതിന് ഞാൻ വണ്ടി പോയിട്ട് പിടിച്ചോണ്ടിരിക്കണ്. നമുക്ക് ഇടയ്ക്ക് എന്നാ രണ്ട് കൈയും രണ്ട് കണ്ണൊന്നും ഉണ്ടായാൽ തികയാത്ത അവസ്ഥ വരും കേട്ടോ. അമ്മാതിരി പാച്ചിലേക്കാനും. അപ്പം അതാ ഞാൻ വീണ്ടും പിടിച്ചോണ്ട് നിൽക്കും കേട്ടോ. ഞാൻ വാതിലെപ്പോഴും അടച്ചിടലാണ്. പക്ഷെ ഇന്നിപ്പോൾ ഞാൻ ഇതൊന്ന് അടിച്ചു വാരി എടുക്കാൻ വേണ്ടി ഇങ്ങനെ തുറന്നിട്ടതാ. ആ ഗ്യാപ്പിൽ ഓൻ പാഞ്ഞിക്കണ് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയായിരുന്നു നമ്മളെ ഇന്നത്തെ കുക്കിങ്ങും ക്ലീനിങ്ങും ഒക്കെ ആയിട്ടുള്ള വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യണേ. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Bye bye.